നമസ്കാരം. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിൻ്റെ കുടുംബം, നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിലെത്തിയോടെ നെട്ടോട്ടമോടുകയാണ് പോലീസ്. പിണറായി വിജയൻ മുതൽ ഗോപാ ഗോവിന്ദൻ വരെയുള്ള ആളുകൾ പരിഭ്രാന്തി കൊണ്ട് സി ബി ഐ കൂട്ടിലടയ്ക്കപ്പെട്ട തത്തയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയെ കൊടുക്കാൻ വേണ്ടി യാതൊരു തെളിവുമില്ലാത്ത സോളാർ കേസിൽ സരിതാ നായർ നിരവധി കേസുകൾ പ്രതിയായി ഒളിവിൽ താമസിപ്പിക്കുമ്പോൾ അവരെ ഓഫീസിൽ വിളിച്ചു വരുത്തി പിണറായി വിജയൻ ഒരു പേപ്പറിൽ ഒരു റിക്വസ്റ്റ് എഴുതി അന്ന് തന്നെ സി ബി ഐ അന്വേഷണത്തിന് വിട്ടത് എന്തിനാണെന്ന് ലോകത്തോട് പറയേണ്ട ബാധ്യത ഇപ്പോൾ ഗോവിന്ദനുണ്ട്. സരിതാ നായർ ഒരൊറ്റ ദിവസം കൊണ്ട് ഡൽഹിയിലേക്ക് ഡി ജി പി ബെഹ്റ ഫ്ലൈറ്റിൽ അയക്കുകയും അവിടെ സി ബി ഐ ആസ്ഥാനത്തെത്തി അവർക്ക് മൊഴി കൊടുക്കാൻ പറഞ്ഞയച്ചതും എന്തിനാണെന്ന് പഠിക്കേണ്ടതുണ്ട്. കാരണം സി ബി ഐ അന്വേഷണം താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് ഉമ്മൻചാണ്ടിയെ പോലെ ബഹുമാന്യനായ കേരളം മുഴുവൻ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളെ ഇല്ലാത്ത കള്ളക്കേസിൻ്റെ പേരിൽ ഒരു രതിവൈകൃതത്തിൻ്റെ കേസുണ്ടാക്കി അതിൽ കൊടുക്കാൻ വേണ്ടി എലക്ഷൻ സമയത്ത് പിണറായി വിജയൻ ഡൽഹിക്ക് പറഞ്ഞയച്ചത്? അത് ഗോവിന്ദൻ മറുപടി പറയേണ്ട കാര്യമാണ്. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, സി ബി ഐ അന്വേഷണം എന്ന് പറയുന്നത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പേടി സ്വപ്നമാണ്. കാരണം ലാവ്ലിൻ കേസ് ലാവ്ലിൻ കേസിൽ കൃത്യമായ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് അട്ടിമറിക്കാൻ വേണ്ടി പിണറായി വിജയൻ എല്ലാ സ്വാധീനം ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഹൈക്കോടതിയിൽ ഞാൻ കൃത്യസമയത്ത് കോടതി നിരീക്ഷണത്തിൽ കേസ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ ഡോക്യുമെൻറ്റും കോൾ ഫോർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പെറ്റീഷൻ ഫയൽ ചെയ്തതുകൊണ്ടാണ് എല്ലാ ഡോക്യുമെൻറ്റും ഹൈക്കോടതി വിളിച്ചു വരുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തെളിവുകളെല്ലാം പരിശോധിച്ച് കൃത്യമായി പിണ പിണറായി വിജയനെ പ്രതിയാക്കുകയും ചെയ്തിട്ടുള്ളത്. അതേപോലെ സി ബി ഐ നല്ല പാർട്ടിയല്ല എന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം കവിയൂർ കേസിലും ശശീന്ദ്രൻ കൊലക്കേസിലും എല്ലാം തന്നെ അവർ നടത്തിയിട്ടുള്ള ഹീനമായ തട്ടിപ്പുകൾ നമുക്കറിയാവുന്ന കാര്യമാണ്. ആ കേരളത്തിലെ ഒരു എസ് പി ഉണ്ടായിരുന്നു നന്ദകുമാർ നായർ, ഇത്രയധികം കള്ളനായ ഒരു ഒരാളുണ്ടാവില്ല. പിണറായി വിജയൻ അടക്കം കോടിയേരി ബാലകൃഷ്ണൻ അടക്കം എം എ ബേബി അടക്കമുള്ള ആളുകളിൽ നിന്ന് കോടികൾ വാങ്ങിയ ശേഷം കവിയൂർ കേസ് അട്ടിമറിച്ചതിൻ്റെ കൃത്യമായ തെളിവുകൾ ഞാൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളതാണ്. എന്നിട്ട് എന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ്, പരാതിക്കാരനായ എന്നെ. അങ്ങനെയുള്ള വൃത്തികെട്ട ആളുകൾ സി ബി ഐയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഈ കേസ് വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നമുക്ക് പറയാം. ഇപ്പോൾ ഞാൻ പറയുന്നത് ഈ സംഭവം, അതായത് നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണെന്ന് ആദ്യമായി പറഞ്ഞിട്ടുള്ളത് ഞാനാണ്. അത് എന്നാണ് പറഞ്ഞത്? ഈ സംഭവം നടന്ന് അറിഞ്ഞ മുതൽ ഞാനത് അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും എൻ്റെ കൃത്യമായ നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്കുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ കവിയൂർ കേസ് നേരിട്ട് വാദിച്ചുള്ള ഒരാളാണ് ഞാൻ. കവിയൂർ എന്ന് പറയുന്നത് നാരായണ നമ്പൂതിരി അടക്കമുള്ള അഞ്ചംഗ കുടുംബം തിരുവല്ല പത്തനംതിട്ട ജില്ലയിലെ കവിയൂരിൽ ആത്മഹത്യ ചെയ്തു എന്ന് പോലീസ് എഴുതിയുണ്ടാക്കിയ കൊലപാതക കേസ്, അത് കൊലപാതകമാണ്. അതോടൊപ്പം തന്നെ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് നിരന്തരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു.
നാരായണ നമ്പൂതിരിയുടെ സുന്ദരിയും നർത്തകിയുമായ അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയെ നിരന്തരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, ആ കുട്ടി മരിക്കുമ്പോൾ, പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ ആ കുട്ടിയുടെ രഹസ്യഭാഗത്ത് ശുക്ലവും ശുക്ലസ്രാവവും ഉണ്ടായിരുന്നു. അത് അട്ടിമറിക്കാൻ വേണ്ടി ഏറ്റവും മുൻ മുൻപന്തിയിൽ നിന്നുള്ളത് ശ്രീമതി ടീച്ചറാണ്. അങ്ങനെയുള്ള സാ കാര്യത്തിൽ ഇപ്പോൾ ദിവ്യയുടെ കാര്യത്തിൽ നമുക്കറിയാം. ദിവ്യയുടെ കാര്യത്തിൽ അവർ ജാമ്യം ഇറങ്ങി പുറത്തിറങ്ങുമ്പോൾ ആരൊക്കെയാണ് അവിടെ ഓടിയെത്തിയത്? നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, അത് ആരൊക്കെയാണോ എന്നുള്ളത് നിന്ന് മനസ്സിലാക്കാം ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത്. കാരണം പാർട്ടി നേതാക്കന്മാരെല്ലാം ദിവ്യയുടെ കാൽക്കൽ വന്ന് നിൽക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ് കാൽക്കൽ വന്ന് നിന്നത്? നമുക്കറിയാം, ഇതിൽ പ്രമുഖരായ ആളുകൾ ഇൻവോൾവാണ്. എം വി ഗോവിന്ദൻ മുതൽ പിണറായി വരെയുള്ള ആളുകൾ ഇതിൻ്റെ അകത്ത് ഇൻവോൾവാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ കുറേ കഴിഞ്ഞ കുറേ ദിവസമായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്, ഇപ്പോൾ M L A, Palakkad M L A ആണ്. അദ്ദേഹം വലിയ വിജയത്തിന് ശേഷം ഇന്നലെ നവീൻ ബാബുവിൻ്റെ വീട്ടിൽ സന്ദർശിക്കുകയും മഞ്ജുഷയെ സന്ദർശിക്കുകയും കുടുംബത്തെ ആശ്വസിപ്പിക്കുക, അതോടൊപ്പം വളരെ സുപ്രധാനമായ ചില വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇതൊരു കൊലപാതകമാണെന്നുള്ളതിൻ്റെ ഏറ്റവും സുപ്രധാനമായ കാര്യമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അത് നമ്മൾ കേൾക്കേണ്ടതാണ്. ഈ നവീൻ ബാബുവിൻ്റെ മരണത്തിൽ തീർച്ചയായും ക്രൈം ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം, ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം, നവീൻ ബാബുവിൻ്റെ കുടുംബം ഹൈക്കോടതി ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പോയതുകൊണ്ട് തന്നെ അവർക്ക് എന്തൊക്കെ തെളിവുകളാണ് പുറം ലോകത്തിന് എത്തിക്കാനുള്ളത് എത്തിച്ചുകൊണ്ടേയിരിക്കും. ഇതൊരു കൊലപാതകമാണെന്നും അതിൽ പിണറായി വിജയൻ മുതൽ കളക്ടർ വരെയുള്ള M V Jayarajan, M V Govindan, ഈ അതേപോലെ പി ശശി തുടങ്ങിയുള്ള എല്ലാ ഭൂലോക തട്ടിപ്പുകാരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവുകൾ ഓരോ ദിവസവും ക്രൈം പുറത്തുവിട്ടുകൊണ്ടിരിക്കും. കാരണം അത്രയും കൃത്യമായ തെളിവുകളാണ് അവരുടെ വാക്കുകളിൽ കൂടെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ മലയാളിയും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ക്രൈമിലേക്ക് അറിയിക്കുക. ഇതിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കൃത്യമായി നിങ്ങൾക്കറിവുള്ള കാര്യങ്ങൾ ഓഡിയോ ആയിട്ടോ തെളിവായിട്ടോ അയച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. വളരെ സുപ്രധാനമായ കാര്യമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെ ഏഷ്യാനെറ്റ് ചർച്ചയിലാണ് അദ്ദേഹം ഈ കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ സംഭാഷണം, ആ ഓഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് എന്തുകൊണ്ടാണ് ഇതൊരു കൊലപാതകമാണെന്ന് പറയുന്നത്? അതിന് സുപ്രധാനമായ തെളിവാണ് അദ്ദേഹം പുറത്തുവിടുന്നത്. നമുക്കതൊന്ന് കേൾക്കാം.
അപ്പൊ അവർ സി ബി ഐ എൻക്വയറി ആവശ്യപ്പെടുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അവർക്ക് നിലവിലുള്ള അന്വേഷണത്തിൽ ഒരു തരത്തിലുമുള്ള വിശ്വാസമില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ വിഷയത്തിനകത്ത് പ്രാഥമികമായ അന്വേഷണം നടക്കുന്ന സമയത്ത് പോലീസ് കാട്ടിയിട്ടുള്ള ഒരു ഒരു അഗ്ലി ഹേസ്റ്റ്, ഒരു ഒരു വൃത്തികെട്ട ധൃതി എന്ന് പറയാവുന്ന ഒരു സംഗതി ഉണ്ടായിട്ടുണ്ട്. അത് ഇൻക്വസ്റ്റ് നടപടികളിലായാലും പോസ്റ്റ്മോർട്ടം വേഗത്തിലാക്കുന്ന കാര്യത്തിലായാലും എല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഇത് തുടക്കത്തിൽ തന്നെ ഇത് ഈ ഈ വിഷയത്തിൽ ഈ ശ്രീ നവീൻ ബാബു കൊല്ലപ്പെടുന്ന ദിവസം ഇത് കൊലപാതകമാണ് എന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. അതിന് എന്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് നമ്മൾ നിയമപരമായി നിലനിൽക്കുന്ന ശ്രീ നമ്മുടെ മുതിർന്ന അഭിലാ അഭിഭാഷകനായ ശ്രീ എം ആർ അഭിലാഷുണ്ട്. ഞാൻ പറഞ്ഞ നിയമത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരു പോയിന്റ് അല്ല എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരു ഇമോഷണൽ പോയിന്റ് ആണ്. അതായത് തന്റെ കുടുംബത്തെ ഇത്രയേറെ കണക്റ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ, ആ മനുഷ്യൻ അത്ര കണക്റ്റഡ് ആയതുകൊണ്ടാണല്ലോ വലിയ ശ്രമകരമായ പിന്നെ ശ്രമങ്ങളാണ് അദ്ദേഹം നാട്ടിലേക്കുള്ള ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യൻ നാട്ടിലേക്കുള്ള ട്രാൻസ്ഫർ ലഭിക്കുന്നതിന്റെ തലേ ദിവസം ആത്മഹത്യയില്ല എന്നുള്ള ബാക്കി യുക്തിയെല്ലാം ഞാൻ വിട്ടു. ഞാൻ ചോദിക്കുന്ന ആ മനുഷ്യൻ രാത്രിയിൽ ഏറ്റവും മിനിമം ആ കുടുംബത്തെ വിളിച്ചറിയില്ല അറിയിക്കില്ല, ഞാൻ നാളെ വരുന്നില്ല, നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വരണ്ട എന്നൊരു വാക്ക് പറയില്ലേ? ഈ കുടുംബം ഒന്നാകെ റെയിൽവേ സ്റ്റേഷനിൽ പോയി കാത്തിരുന്ന് ഓരോ ട്രെയിൻ വരുമ്പോഴും അടുത്ത ട്രെയിൻ വരുമ്പോൾ ഓരോ മനുഷ്യന്മാർ ഇറങ്ങുമ്പോഴും അടുത്തത് തൻ്റെ അച്ഛനാണോ എന്ന് നോക്കുന്ന ആ കുട്ടികളുടെ, അല്ലെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ടവനാണോ എന്ന് നോക്കുന്ന ആ ശ്രീമതി മഞ്ജുഷയുടെ ആ കാത്തിരിപ്പ്, അതൊഴിവാക്കാനുള്ളൊരു ശ്രമമെങ്കിലും സ്വാഭാവികമായിട്ടും ശ്രീ നവീൻ ബാബു കാണിക്കില്ലേ? ഒന്നുമില്ലല്ലോ, നാളെ വരുന്നില്ല എന്ന് പറഞ്ഞാൽ തന്നെ ആ കുടുംബം വരില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊരു കാരണവശാലും ആത്മഹത്യയല്ല, ഇത് കൃത്യമായ കൊലപാതകമാണ് എന്നുള്ളത് ഏറ്റവും നമ്മൾ നമ്മൾ കൺവിൻസ്ഡ് ആണ്, ഇമോഷണലി കൺവിൻസ്ഡ് ആണ്. അപ്പൊ ഈ വിഷയത്തിനകത്ത് ഏറ്റവും സി പി എം പലപ്പോഴും പറഞ്ഞു ശ്രീമതി ദിവ്യയ്ക്ക് യാതൊരു വിധമായ സഹായവും ചെയ്തില്ല. ശ്രീമതി ദിവ്യയ്ക്ക് ഏറ്റവും ചെയ്തു കൊടുത്ത സഹായം എന്ന് പറയുന്നത് ഒരു കൊലപാതകത്തെ ആത്മഹത്യ പ്രേരണ കുറ്റമായി ചുമത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വിഷയത്തിനകത്ത് കൊലപാതകമാണ്, ആ കൊലപാതകത്തിന്റെ രീതിയിലാണ് ഇത് അന്വേഷിക്കപ്പെടേണ്ടത്. ആ കുടുംബത്തിനും ആ കൺസേൺ ഉണ്ട്. അതുകൊണ്ടാണ് കുടുംബം എന്ന് പറയുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഈ ആ ഇതൊന്നുമില്ല, സർക്കാരിനൊന്നും ഒളിക്കാനും മറയ്ക്കാനുമില്ല, പാർട്ടിക്ക് ഒളിക്കാനും മറയ്ക്കാനുമില്ലെങ്കിൽ എന്തിനാണ് സി ബി ഐ എൻക്വയറിയെ എതിർക്കുന്നത്? ഇപ്പൊ ശ്രീ എം വി ഗോവിന്ദൻ ആദ്യം പറഞ്ഞല്ലോ ഞങ്ങൾ കുടുംബത്തോടൊപ്പമാണ്. ഏത് കുടുംബത്തോടൊപ്പമാണ്? ഇത് ശ്രീ ദിവ്യയുടെ കുടുംബത്തോടൊപ്പമല്ലേ ശ്രീ എം വി ഗോവിന്ദൻ? ഇനി മാത്രമല്ല, നിലപാടുകൾ പറയുന്നതിനകത്ത് വൈരുദ്ധ്യം ആലോചിച്ച് നോക്കൂ. ശ്രീ എം വി ഗോവിന്ദൻ ആദ്യം പറഞ്ഞു നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും സി പി എം നേതാവുമായ ശ്രീമതി ശ്യാമള പറയുന്നു ദിവ്യയ്ക്കൊപ്പം. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്താ? ശ്രീമതി ശ്യാമളയുടെ നിലപാടും വാശിയും വിജയിക്കുകയും ശ്രീ എം വി ഗോവിന്ദന്റെ നിലപാട് പോലും ആ നിലപാടിനോടൊപ്പം എത്തുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ സി ബി ഐ എൻക്വയറി വേണ്ട എന്ന തലത്തിലേക്ക് പാർട്ടി എത്തിക്കുന്നത്. ഇത് കൃത്യമായി പാർട്ടിക്ക് കൃത്യമായി ഒളിച്ച് കടത്താൻ എന്തൊക്കെയോ യാഥാർത്ഥ്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സമീപനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഒന്ന് ഒന്ന് വലിയ തോതിൽ ഇമോഷണലി തകർന്നിരിക്കുന്ന ഒരു കുടുംബമാണ്. അവർക്ക് കൃത്യമായ ധാരണകളുണ്ട്. ഒന്ന്, ഈ ശ്രീമതി പിന്നെ ശ്രീ നവീൻ ബാബുവിന്റെ സഹധർമ്മിണി, അവർ ഒരു ഉന്നതയായ ഉദ്യോഗസ്ഥയാണ്. അവർ ഇടതുപക്ഷ അനുഭാവമുള്ള സംഘടനയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. അപ്പം ഒരു ഒരു ഉന്നതയായ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ അവർക്ക് ഇത്തരം കാര്യങ്ങളെപ്പറ്റി അവർക്ക് കാണുന്നൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അവർ വളരെ ആധികാരികമായി സി ബി ഐ എൻക്വയറി വേണമെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുടുംബത്തോട് നമ്മളും പറഞ്ഞിട്ടുണ്ട്, ആ അവരുടെ ഡിമാൻഡിനോടൊപ്പം തന്നെ നമ്മൾ നിൽക്കും. ഇപ്പം സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സി ബി ഐ എൻക്വയറിക്ക് വേണ്ടിയിട്ട് നിരാഹാര സമരം അനുഷ്ഠിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അന്നും സർക്കാർ ഇതുപോലെ വാശിയായിരുന്നു. ഏറ്റവും അവസാനം സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെയും നമ്മുടെ സമരത്തിന്റെയും മാധ്യമ സ്ഥാപനങ്ങളുടെയും പങ്കടക്കമുള്ള മാധ്യമ സ്ഥാപനങ്ങളുടെയൊക്കെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് സി ബി ഐ എൻക്വയറിക്ക് വിടേണ്ടി വന്നു എന്ന് പറയുന്നതിന് സമാനമായി ഈ വിഷയത്തിനകത്തും സർക്കാർ സ്വമേധയാ ചെയ്യുവാൻ തയ്യാറാകുന്നില്ല എങ്കിൽ വഷളായി. അപ്പൊ അന്ന് സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ വഷളാകേണ്ടി വന്നു സർക്കാരിന്, വഷളായി ചെയ്യേണ്ടി വരും. അത് സർക്കാരാണ് ആലോചിക്കേണ്ടത്.